ഇന്ന് ഞാൻ ഒരു വെറൈറ്റി challenge video ആണ് ഞാൻ ചെയ്യുന്നത്. ഒരു കിലോ അരിയിൽ എത്ര അരിമണികളുണ്ടെന്ന് എണ്ണി നോക്കാം. അതിനാദ്യം ഒരു കിലോ അരി എടുക്കണം. ഏതരി വേണമെങ്കിൽ ആവാം, ഇന്ന അരി വേണമെന്നില്ല. ഞാൻ മട്ട അരിയാണ് ഇവിടെ എടുക്കുന്നത്. ആ പാത്രത്തിൽ കൃത്യമായിട്ട് അളവ് കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വേറൊന്നിലോട്ട് മാറ്റുന്നത്. അത് സാധാരണ അരിയൊക്കെ അളക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഞങ്ങളുടെ നാട്ടിൽ അതിനെ എടങ്ങഴി എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ വെറൈറ്റി പേരുകളുണ്ടെങ്കിൽ പോരട്ടെ കമൻറ്റിലൂടെ. അങ്ങനെ ഞാൻ ആവേശത്തോടു കൂടെ തുടങ്ങി. അതിനോടൊപ്പം തന്നെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ് പേനയും പേപ്പറും. കറക്റ്റായിട്ട് എണ്ണം കിട്ടാനും എണ്ണം തെറ്റിപ്പോവാതിരിക്കാനായിട്ടാണ് ഞാൻ കറക്റ്റായിട്ട് എണ്ണം എഴുതി വെച്ചത്. ഓരോ നൂറെണ്ണം എണ്ണുമ്പോഴും ഞാനത് നോട്ട് ചെയ്ത് വെക്കും. ഒപ്പം ഒരു വാച്ച് ആവശ്യമുണ്ട് ടൈം നോക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാച്ച് അടുത്ത് വെച്ചു. ഏകദേശം വൈകിട്ട് നാല് മണിയാകുമ്പോഴാണ് ഞാൻ എണ്ണി തുടങ്ങിയത്. അങ്ങനെ ഒട്ടും ആവേശം തോരാതെ തന്നെ ഞാൻ എണ്ണി തുടങ്ങി. അങ്ങനെ ആദ്യത്തെ നൂറെണ്ണം ഞാൻ തയ്ച്ചു. അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് എഴുതിയിട്ട് കാണിച്ചു തന്നത്. ഇങ്ങനെ ഒരു സാധനം ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഒരു കിലോ എടുക്കുമ്പോൾ എനിക്ക് ഇത്ര വലിയ പ്രശ്നം തോന്നിയില്ല. അത് എടുത്ത് ഇതിലാക്കി പേപ്പറിലോട്ട് വെച്ച് ഓരോന്ന് ഞാൻ എണ്ണാൻ തുടങ്ങിയപ്പോഴാണ് ആ ഇതിന് നല്ല പണിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിന്നോട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മുമ്പോട്ട് തന്നെ പോയി. ഒരു കട്ടനൊക്കെ വെച്ച് തന്ന് ആ കട്ടനം കുടിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ എണ്ണുന്നത്. അവസാനം നോക്കുമ്പോൾ ഏകദേശം എനിക്ക് ഒരുപാട് നേരം വീഡിയോസ് ഉണ്ട്, ഒരുപാട് ഡ്യൂറേഷൻ ഉണ്ട് വീഡിയോ. അത് കാരണം ഞാൻ ആവശ്യമുള്ളത് മാത്രം ഞാൻ കട്ട് ചെയ്ത് കയറ്റിയിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ആയിരം എണ്ണം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് എനിക്ക് ചെറിയ നല്ലപോലെ മടുപ്പൊക്കെ തോന്നി, കൈയും കാലൊക്കെ കഴക്കുന്ന പോലെയൊക്കെ തോന്നി, കണ്ണൊക്കെ വാങ്ങുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. പക്ഷേ ആവേശം ഞാൻ ഒട്ടും വിട്ടുകൊടുത്തില്ല. കാരണം നമ്മളിത് ജയിച്ചേ പറ്റുള്ളൂ എന്നുള്ള മൈൻഡ് സെറ്റ് കൂടി തന്നെ ഞാൻ ഇറങ്ങിയത്. ഞാൻ ഈ വീഡിയോ മൂന്ന് ലാപ്സായിട്ട് പ്ലാൻ ചെയ്തത്. നാല് മണിക്ക് തുടങ്ങി ഞാൻ അടുത്ത സ്റ്റോപ്പ് ഇട്ടത് ഒരു ആറേകാലിനാണ്. ഈ രണ്ട് മണിക്കൂറിൽ വേറെ ഒരു ബ്രേക്കും ഞാൻ എടുത്തിട്ടില്ല. അതിനുശേഷം പിന്നെയും ഞാൻ എണ്ണി തുടങ്ങി, റെസ്റ്റ് ഇല്ലാണ്ട് തന്നെ എണ്ണി തുടങ്ങി. ഇടയ്ക്ക് ഒന്ന് രണ്ട് കട്ടനൊക്കെ ഞാൻ കുടിച്ചെങ്കിൽ അത് കാണിച്ചു തന്നില്ല എന്ന് മാത്രം. അരി അളക്കുന്ന ചെറിയ പാത്രം ഉണ്ടായിരുന്നു, അതിന് നാഴി എന്നാണ് പറയുക. ആ നാഴിയിൽ ഈ ഇടങ്ങഴിയിൽ മൂന്ന് പ്രാവശ്യം ഇട്ടാലാണ് ഒരു കിലോ കണക്ക് വരുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ രണ്ടാമത്തെ ലാപ്സ് കംപ്ലീറ്റ് ചെയ്തത് ഏകദേശം ഒൻപത് മണിയായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അതിനധികം സമയമൊന്നും ഞാൻ കൊടുത്തില്ല, പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് ഞാൻ ഇതിൽ തന്നെ ഇരുന്നു. പിന്നെ രണ്ടാമത്തെ ലാപ്സ് കംപ്ലീറ്റ് ആകുമ്പോഴേക്ക് ഏകദേശം മുക്കാൽ ഭാഗം ഞാൻ എണ്ണി തീർത്തിട്ടുണ്ട്. ഒൻപത് മണിയൊക്കെ ആയി. എനിക്ക് നല്ലപോലെ ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഉറങ്ങരുത്, ഇത് തീർത്തിട്ടേ ഉറങ്ങുള്ളൂ പറഞ്ഞിട്ട് ഞാൻ ഇടയ്ക്കൊന്ന് എണീറ്റിട്ട് ബോഡിയൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ടാണ് പിന്നെയും വന്ന് എണ്ണിയത്. പഠിക്കുമ്പോൾ പോലും ഞാൻ ഇത്രയൊക്കെ എഴുതി പഠിച്ചിട്ടുണ്ടോയെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. അവസാനമായപ്പോൾ ഏകദേശം പത്തരയൊക്കെ ആയി. ക്ലിയർ ആയതുകൊണ്ട് പെട്ടെന്ന് എണ്ണി തീർക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. തീർത്തിട്ട് വേണമെന്ന് ഉറങ്ങാനായിട്ട്. നല്ലപോലെ ഉറക്കം വരുന്നുണ്ട്. ആൻഡ് ഫൈനലി ഞാൻ ഫുള്ളായിട്ട് എണ്ണി തീർത്ത് എണ്ണി തീർത്തപ്പോൾ കിട്ടിയൊരു സംതൃപ്തി, ആത്മസന്തോഷമൊക്കെ ഉണ്ടല്ലോ, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ അവസാനം എണ്ണി നാൽപ്പത്താറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് അരിമണികൾ ഞാൻ എണ്ണി. എങ്ങനെ വേണമെങ്കിൽ ആവാം, കുറയില്ല. ചില അരികളൊക്കെ കണക്കാക്കാണ്ട് എണ്ണി വിട്ടിട്ടുണ്ട്, പൊട്ടും പൊടിയൊക്കെ. അപ്പം അതും കൂടി എണ്ണുകയാണെങ്കിൽ ചിലപ്പം ഒരു ലക്ഷത്തിൻ്റെ അടുത്തോ അല്ലെങ്കിൽ എങ്ങനെ പോയാലും ഒരു അൻപതിനായിരത്തിൻ്റെ മുകളിലേക്ക് ഉറപ്പായിട്ടും പോകും. അച്ഛനും അമ്മയൊക്കെ ഏകദേശം കിടന്ന് പകുതി ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് ഞാൻ അവരെ ബുദ്ധിമുട്ടിച്ചില്ല. ഞാൻ തന്നെ എങ്ങനെയാണോ എടുത്ത് തിരിച്ച് അതിൽ തന്നെ ഭദ്രമാക്കിയിട്ടാക്കി.
കവറിൽ ഞാൻ വെച്ചു. നാല് മണിക്ക് എണ്ണാൻ തുടങ്ങി ഇരുന്നിട്ട് ഏകദേശം പതിനൊന്ന്, ഏകദേശം അല്ല പതിനൊന്നേ കാലാണ് കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഏഴ് മണിക്കൂർ ഞാൻ ഇരുന്ന് എണ്ണി. ഇത്രയൊക്കെ സമയമെടുത്താലും ഇനിയും മുമ്പോട്ട് നമ്മുടെ ജീവിതം അതുപോലെ തന്നെയാണല്ലോ. നല്ല കാര്യങ്ങൾ നടക്കുന്നതിനേക്കാട്ടിൽ കൂടുതൽ ഏറ്റവും മോശം കാര്യമാണ് നടക്കുക. അതുകൊണ്ട് നമ്മൾ എവിടെയും നിന്ന് പോകരുത്, ഇനിയും മുമ്പോട്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടെ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടും ഇരിക്കുക. എപ്പോഴും നല്ലത് സംഭവിക്കുമെന്നും പോസിറ്റീവായിട്ടിരിക്കുക. ഉറപ്പായിട്ടും അതൊരിക്കൽ ജീവിതത്തിൽ നടക്കും.